മിഥുൻ്റെ അമ്മ ആ പ്രിയപ്പെട്ട കുഞ്ഞിന് വിട നൽകുകയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു വാക്കുകൾ കൊണ്ട് അവരുടെ ഉള്ളിലെ സങ്കടത്തെപ്പറ്റി, അവിടുത്തെ അവരുടെ അവസ്ഥയെപ്പറ്റിയൊന്നും നമുക്ക് പറയാൻ പോലും കഴിയില്ല. അത് സമീപകാലത്ത് ഒരു പക്ഷേ ഇത്രയും ഹൃദയഭേദകമായി നമ്മൾ ഏതെങ്കിലും ഒരു വാർത്ത കണ്ടിട്ടുണ്ടോ? അവിടുത്തെ ഒരു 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 വീട്ടിലെ ദുഃഖം ഇത്ര സഹിക്കാൻ കഴിയാതെ ഓരോ മനുഷ്യൻ്റെയും ദുഃഖമായി മാറുന്ന ആ ദിവസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സമീപകാലത്തൊന്നും അത്തരമൊരു അവസ്ഥയിലൂടെ മലയാളി സഞ്ചരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങേയറ്റം ഹൃദയഭേദകമായ, ഹൃദയം നുറുങ്ങുന്ന ആ കാഴ്ചകളാണ് നമ്മൾ ആ വിളന്തറ എന്ന ചെറിയ ഗ്രാമത്തിലെ ആ മിഥുൻ എന്ന 13 വയസ്സുകാരൻ്റെ വീട്ടിൽ നിന്ന് കാണുന്നത്. ഒരു പക്ഷേ നമ്മൾ പറയാറുണ്ട്, ഉള്ളിലുള്ള സങ്കടം കുറേ കരയുമ്പോൾ ഒരു ചെറിയ ഒരാശ്വാസം കിട്ടുമെന്ന്. എനിക്ക് തോന്നുന്നത് മിഥുൻ എന്ന 13 വയസ്സുകാരൻ്റെ അമ്മ സുജയുടെ കാര്യത്തിൽ അതായിരിക്കാം. കുറേ സമയം അവർ കരയുന്നത് അവർക്കൊരു റിലീഫായിരിക്കും. കുറേ സമയം കരയുന്നത് ഒരാശ്വാസമായിരിക്കും. അതല്ലാതെ ഏതെങ്കിലും ഒരു വാക്കുകൾ കൊണ്ട് ആർക്കും, ഒരാൾക്കും, അവിടെ കൂടിയിരിക്കുന്നതെന്നല്ല, ഒരാൾക്കും അവരെ സമാശ്വസിപ്പിക്കാൻ കഴിയില്ല. മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തോടെ മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുകയായിരുന്ന ആ സമയത്ത് ഈ വാർത്ത അറിയുമ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവിടെ അവർക്ക് പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആരും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അവർ തിരികെ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് മകൻ്റെ ചേതനേറ്റ ശരീരം കാണുന്നു. ആ അമ്മയോട് നമുക്കെന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കരയരുത് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഒരു അവസ്ഥയുമില്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവർ കരയട്ടെ, അവർ അങ്ങനെ ആ കരച്ചിലൂടെയെങ്കിലും അവർക്ക് കുറച്ച് സമയം ഒരാശ്വാസം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ കഴിയൂ. ഈ കടന്നു പോകുന്ന ഈ അങ്ങേയറ്റം കടുത്ത പ്രയാസമുള്ള ഈ സാഹചര്യം അത് വേഗത്തിൽ അവർക്കത് ആ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ അവർക്ക് കരുത്തുണ്ടാകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. അശ്വിൻ പാലാഴിയ വീട്ടിന് പുറത്തുനിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, അമ്മ വരുമ്പോൾ എന്തായിരിക്കും, എങ്ങനെ അവരെ ആശ്വസിപ്പിക്കും എന്ന ചോദ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക മാത്രമായിരുന്നു നാട്ടുകാർ ചെയ്തത്. ഒടുവിൽ സമീപകാലത്തൊന്നും നമ്മൾ ഇത്തരമൊരു ഒരു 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 വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാഴ്ച അത്രയും ഹൃദയഭേദകമായിരുന്നു, ഹൃദയം നുറുങ്ങുന്നതായിരുന്നു അല്ലേ?
തീർച്ചയായും വിജയകുമാർ, അതെങ്ങനെ പറയണമെന്നറിയില്ല. ഇപ്പോഴും ആ വീട്ടിൽ നിലവിളികൾ അവസാനിച്ചിട്ടില്ല. മൃതദേഹം എത്തിച്ചപ്പോൾ മുതൽ ആ ബന്ധുക്കളെന്നോ നാട്ടുകാരെന്നോ ഇല്ലാതെ എല്ലാവരും നിറകണ്ണുകളോടെ ഒരു കരച്ചിൽ നമുക്ക് പറയാനാവില്ല. അത്രത്തോളം അലറി വിളിച്ച് കരയുന്ന, നെഞ്ചുപൊട്ടി കരയുന്ന ദൃശ്യങ്ങളും ശബ്ദങ്ങളുമാണ് നമുക്ക് ഈ പ്രദേശത്താകെ ഇപ്പോൾ ഇരുണ്ടു മൂടി നിൽക്കുന്നത്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അത് ഈ നാടിന്റെ കണ്ണീരായി മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അല്പസമയം മുമ്പാണ് അമ്മ എത്തിയത്. അമ്മ വീടിന് പിറകുവശത്തുകൂടിയാണ് വന്നത്. മുന്നിലുണ്ട്. അത് ഒഴിവാക്കി പോലീസ് അവരെ പിറകിലൂടെയാണ് എത്തിച്ചത്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ അമ്മ ആ മൃതദേഹത്തിനരികിൽ നിന്ന് മാറാതിരിക്കുകയാണ്. തന്റെ കൊച്ചനുജൻ, ഇതിന്റെ കൊച്ചനുജൻ അമ്മയ്ക്കൊപ്പമുണ്ട്. അമ്മയുടെ സഹോദരി ഒപ്പം ഇരിപ്പുണ്ട്. എങ്ങനെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ എങ്ങനെ ഈ അമ്മയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആകെ ആശങ്കയിലായിരിക്കുന്ന അവരോളം അമ്മയോളം വിഷമത്തിലിരിക്കുന്ന ഒരു നാട്. എന്തായാലും ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ മാത്രമാണ് അവൻ ഈ വീടിന് മുന്നിൽ ഇങ്ങനെ ഉണ്ടാവുക. അവിടെ തൊട്ടു പിന്നിൽ ഈ ചിത ഒരുക്കുന്ന ജോലികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അമ്മ രാവിലെ ആശുപത്രിയിലായിരുന്ന അച്ഛന്റെ അമ്മ ഇപ്പോൾ കണ്ണടച്ച് അകത്തിരിപ്പാണ്. അവരുടെ കണ്ണീര് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴും മരവിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനാവുന്നുണ്ട്. അവനെ പ്രിയപ്പെട്ടവരായിരുന്ന ആളുകളെല്ലാം ഈ മൃതദേഹത്തിനരികിലെത്തി അന്ത്യോപചാരം അർപ്പിക്കുന്നു. ഒപ്പം സുഹൃത്തുക്കൾ മാത്രമല്ല, ഒരു നാടൊന്നടങ്കം കരയുകയാണ്. പ്രായമായ ആളുകൾ ഈ മിഥുനെ ഓർത്ത് കരയുന്ന ഒരു അവസ്ഥ, ഒരു കാഴ്ച നമുക്ക് കാണാവുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും എങ്ങനെയായിരുന്നു ഈ നാടിന് മിഥുൻ, ആരായിരുന്നു ഈ നാടിന് മിഥുൻ എന്നുള്ള ഒരു കാഴ്ച. നമ്മളിവിടുത്തെ ആളുകളുമൊക്കെ സംസാരിക്കുമ്പോൾ ഒരു വെളിപ്പുറത്തുള്ള ഒരു പയ്യൻ, അതാണ് അവരുടെ എല്ലാം മനസ്സിലുള്ള ഒറ്റ വാക്കിൽ അവനെക്കുറിച്ച് പറയാൻ ഈ നാട് ആഗ്രഹിക്കുന്നത്, നാട്ടുകാർ ആഗ്രഹിക്കുന്നത്. നാട്ടിൽ ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ അവനാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തിരുന്ന ഒരു ഒരു കുട്ടിയാണ്. ആ ഒരു സഹായ മനസ്കത തന്നെയാണ് നമ്മൾ അവസാനവും കണ്ടത്. കൂട്ടുകാരന്റെ ചെരുപ്പ് ഈ സ്കൂളിന്റെ ഷെഡിന്റെ മുകളിലാകുന്നു. ഇതെടുത്തു എന്ന് പറഞ്ഞ് മിഥുൻ അവിടേക്ക് പോകുന്നു. അതും ഒരു സഹായ മനസ്കതയുടെ ഭാഗമായി പോയതാണ്. അങ്ങനെയാണ് ഈ വൈദ്യുതി കമ്പിയിലേക്ക് വീണ ഷോക്കേറ്റ് മരിക്കുന്നത്. എന്തായാലും അവന്റെ മരണത്തിലും അവൻ ആ ഒരു വിശാല മനസ്കത, സഹായ മനസ്കത ഉണ്ടായി എന്നുള്ളത് ഇപ്പോൾ ഈ നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവർ നിറഞ്ഞ കണ്ണുകളോടെ നമ്മളോട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും ഇപ്പോൾ നമുക്ക് ഈ ചുറ്റുപാടും നിൽക്കുമ്പോൾ കരഞ്ഞു നിൽക്കുന്ന ആളുകളെ അല്ലാതെ, നിറകണ്ണുകളോട് നിൽക്കുന്ന ആളുകളെ അല്ലാതെ ആരെയും കാണാനാവാത്ത ഒരു അവസ്ഥ. ഈ സമീപകാലത്തെങ്ങും ഇങ്ങനെ ഒരു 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 വാർത്ത നമ്മൾ ഒരുപക്ഷെ ഈ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതും ഈ നിമിഷം ഓർക്കേണ്ട ഒന്നാണ്. എന്തായാലും ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയകുമാർ, ഇപ്പോഴും ചെറുതായി മഴ പൊടിയുന്നുണ്ട്. നമുക്ക് പുറത്ത് കുടയില്ലാതെ നിൽക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. പക്ഷേ ആ മഴ നനഞ്ഞുകൊണ്ട് ആളുകൾ ഈ മിഥുന് ഇങ്ങനെ തടിച്ചുകൂടി നിൽപ്പാണ്. അവന്റെ അവസാന മണിക്കൂറുകളിൽ അവനെ ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണ്. എന്തായാലും ഇനി 4 മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. വീടിന് മുമ്പിൽ ഇപ്പോൾ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ചില ചടങ്ങുകളുണ്ട്. അതിനുശേഷമാണ് പുറകിലൊരുക്കിയിരിക്കുന്ന ചിതയിലേക്ക് കൊണ്ടുപോവുക. അവിടെയും മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ നടക്കും. എന്തായാലും അതിലേക്ക് ഇനി അവന്റെ അവസാന മണിക്കൂറുകളാണ് വീടിന് ഈ മുറ്റത്തുള്ളത്. ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയകുമാർ.
ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ ഇടവരുത്തരുതേ എന്നത് പല പ്രേക്ഷകരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. കാരണം ടെലിവിഷനിലൂടെ പോലും ഇങ്ങനെ കാണാൻ കഴിയുന്നില്ല. അത്രത്തോളം ആഴത്തിൽ ഈ പറയുന്ന 13 വയസ്സുള്ള മിഥുൻ എന്ന കുട്ടിയുടെ മരണം നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരമൊരു സങ്കടം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതാണ് ഈ പ്രേക്ഷകർ പറയുന്നത്, ടെലിവിഷനിൽ പോലും ഇത്തരമൊരു കാഴ്ച കാണാൻ കഴിയുന്നില്ല എന്നതാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന നാട്ടുകാർ, അവൻ്റെ പ്രിയപ്പെട്ടവർ, അവരൊക്കെ ആ അമ്മയുടെയും അച്ഛൻ്റെയും അനുജൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആ ആ കണ്ണീരിന് മുന്നിൽ പകച്ചു നിൽക്കുകയാവും. അവർക്ക് എന്തെങ്കിലും ഒന്ന് അവരോട് സംസാരിക്കാൻ പോലും കഴിയില്ല. അമ്മയോടൊക്കെ എന്തു പറയും, എങ്ങനെ അവരെ ആശ്വസിപ്പിക്കും എന്നൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത് നമ്മൾ നേരത്തെയും കണ്ടതാണ്. അപ്പോഴും ആർക്കും ഒന്നും ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞ് കരയരുത് എന്ന് പറയാൻ, അല്ലെ കണ്ണീരടക്കൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യവുമില്ല ആ വീട്ടിലും ആ നാട്ടിലുമൊന്നും. അപ്പോഴും അവരുടെ സങ്കടം കഴിയാവുന്നിടത്തോളം കരഞ്ഞു തീർക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ചിലപ്പോഴാ കരച്ചിൽ ഒരു പക്ഷേ അവർക്ക് തെല്ലൊരാശ്വാസം നൽകുന്നെങ്കിൽ അങ്ങനെ അവരെ ആശ്വാസം കണ്ടെത്തട്ടെ. അല്ലാതെ അവരെ ആശ്വസിപ്പിക്കാൻ നമുക്കേതായാലും നമ്മളുടെ മുന്നിൽ നമ്മളുടെ കൈകളിൽ വാക്കുകളില്ല. നമ്മളുടെ കൈകളിൽ നല്ല ആർക്കും അത് സാധ്യമല്ല. അമ്മയും ആ കുഞ്ഞനുജനും ആ മൃതദേഹത്തിന് അടുത്ത് ഇരിക്കുകയാണ്. ബന്ധുക്കളുണ്ട്. മുത്തശ്ശി ആ വീടിനകത്ത് എവിടെയുണ്ട്. നേരത്തെ രാവിലെ ആ വീട്ടിൽ തളർന്നു വീണ മുത്തശ്ശി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അച്ഛൻ അതിന് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. മനു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മനുവാണ് രാവിലെ ആ മിഥുനെ സ്കൂളിലേക്ക് അയച്ചത്. വൈകിട്ട് വന്ന് കൊണ്ടുപോകാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടാണ് സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയത്. അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ പിന്നീട് അറിയുന്നത് ഈ ദുരന്ത വാർത്തയാണ്. അതിനുശേഷം പിതാവ് എന്താണ് ഒരു ഒന്ന് നിർവികാരണ, എന്തെങ്കിലും ഒന്ന് ഒരു കണ്ണീര് പോലും അദ്ദേഹത്തിന് കണ്ണിൽ നിന്ന് വരുന്നില്ല, അത്രത്തോളം സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഇന്നാണ് അദ്ദേഹം പൊട്ടിക്കരയുന്നത് നമ്മൾ വീണ്ടും കണ്ടത്. അങ്ങനെ കരച്ചിൽ ഒരു ചില സമയത്തെങ്കിലും ഒരാശ്വാസം ചിലർക്ക് നൽകും. അത് ആ കുടുംബത്തിലെ മിഥുൻ്റെ പ്രിയപ്പെട്ടവർക്ക് അത് നൽകട്ടെ, അല്ലെങ്കിൽ അത് അങ്ങനെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതല്ലാതെ മറ്റു വാക്കുകളൊന്നും ഈ ഘട്ടത്തിൽ ആ കുടുംബത്തിലുള്ളവരോട് നമുക്ക് പറയാൻ കഴിയില്ല. വീണ്ടും ഷഫീദിലേക്ക്. ഷഫീദ്, സംസ്കാരം 4 മണിക്കാണ്. അത് നീണ്ടുപോകുമോ? അവിടെ നാട്ടുകാരൊക്കെ അന്തിമോപചാരം അർപ്പിക്കാൻ വന്നിട്ടുണ്ട്. അവരതിനിടയിൽ അവനെ അവസാനമായി കണ്ട് ഒരുപിടി അശ്രുപൂക്കൾ അർപ്പിച്ചു മടങ്ങുന്നുണ്ടല്ലോ. 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും എന്ന് കരുതാം അല്ലേ?
വിജയകുമാർ, നമ്മൾ ഈ സ്കൂളിൽ കണ്ടതാണ് ഈ പൊതുദർശനത്തിന്റെ സമയക്രമം പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ, അത്രത്തോളം ആളുകൾ, ഇത്രയും ആളുകളെ നമ്മൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ പ്രതീക്ഷിച്ചിരുന്നെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇത് വന്നത് തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് നിന്ന്, കൊല്ലം ജില്ലയിലെ തന്നെ വെള്ളന്തറയ്ക്കടുത്തുള്ള ഭരണിക്കാവിൽ നിന്നോ താമരക്കുളത്ത് നിന്നോ ചാരുമൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ കൊല്ലത്ത് നിന്നോ ഒന്നുമല്ല. അതൊക്കെ കടന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് പോലും അവസാനമായി കേരളത്തിന്റെ വേദനയായ മിഥുനെ കാണാൻ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത് നമ്മൾ കണ്ടു. അത് ഈ സ്കൂളിൽ മാത്രമല്ല, ഈ വീട് ചെറിയ ഇടവഴികളൊക്കെ ഉള്ളൊരു വീടാണ്. അവിടെ ഇങ്ങനെ ക്യൂ പോലെ നീണ്ടു നീണ്ട് നീണ്ട് മനുഷ്യർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് പ്രിയപ്പെട്ട മിഥുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി. അതിവൈകാരികമാണ് വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ. മാത്രവുമല്ല, എങ്ങനെ ഈ സങ്കടം ഈ വീട്ടുകാർ ഉൾക്കൊള്ളുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. കാരണം ഈ ഒരു പക്ഷേ 4 മാസം മുൻപ് വിദേശത്തേക്ക് പോയ സുജ മനസ്സിൽ കരുതിയിരുന്നത് കുറെ നാളുകൾക്ക് ശേഷം കുറെ പണമൊക്കെ ഉണ്ടാക്കി ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസമൊക്കെ കൊടുത്തത് ആ ഓടി കുറെ സമ്മാനങ്ങളുമായി കയറി വന്ന് മക്കളെ ഇങ്ങനെ തിരതിരെ ഉമ്മ വെച്ച് പ്രിയപ്പെട്ട മക്കളെ പിരിഞ്ഞിരുന്നതിന്റെ എത്രയും കാലത്തെ വേദനയൊക്കെ മാറ്റാമെന്ന് കരുതിയിട്ടായിരിക്കാം ആ അമ്മ ഈ പ്രവാസ ജീവിതത്തിന്റെ വേദനകൾ കടിച്ചമർത്തി അവിടെ ജീവിച്ചിരുന്നു. എന്നാൽ ദാ ഇപ്പോൾ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് നെഞ്ചു കലങ്ങിയിട്ടാണ്, നെഞ്ചു പൊട്ടിയിട്ടാണ്. അവർക്ക് അതിജീവിക്കാൻ കഴിയാത്തൊരു വലിയ പാറക്കല്ല് അവരുടെ ഹൃദയത്തിലുണ്ടാകാം. മകനെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ അവനൊരു മുത്തം കൊടുക്കാനോ കഴിയില്ല. പകരം ഒരു കണ്ണാടിക്കൂട്ടിൽ ചേതനയേറ്റ് വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന മകനെ എങ്ങനെ ആ അമ്മ സഹിക്കും? അവർ അലറി വിളിക്കുന്നതിനപ്പുറത്തേക്ക് ആ വേദന അവരെങ്ങനെ സഹിക്കുമെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ വാക്കുകളില്ല. കാരണം അതാ ഇവിടെ നിൽക്കുന്ന ഓരോ മനുഷ്യനും, മിഥുനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മനുഷ്യരുടെ പോലും തൊണ്ടയിടറുന്നുണ്ട്, അവരുടെ കണ്ണ് കലങ്ങി കണ്ണീര് വരുന്നുണ്ട്. പക്ഷേ ആ അമ്മയ്ക്ക്, ഒരു മകനെ ഏറ്റവും അടുത്തറിയാവുന്ന അമ്മ എങ്ങനെ ഈ വേദന സഹിക്കും? വന്ന് അലറി വിളിച്ച് അവന്റെ ആ പേടകത്തിന് മുകളിലേക്ക് വീണുപോയ അമ്മയെ നമ്മൾ കണ്ടതാണ്. ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ മിഥുന്റെ അച്ഛനോ സഹോദരനോ ഒന്നും ആശ്വസിപ്പിക്കാൻ ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. കാരണം ആ മകനെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അമ്മയായിരുന്നിരിക്കാം. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും മകന് കൊടുത്തിട്ടായിരിക്കാം പോവുക.
ഇവിടെ നിന്ന് ആ കാഴ്ച കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും ഈ മൊമെന്റ് ഒന്ന് കടന്നുപോയ അമ്മയ്ക്ക് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കണേ എന്നുള്ളതാണ്. കാരണം അത് ആ പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. കാരണം അത്രത്തോളം വേദനയാണ്, അത്രത്തോളം അത്രത്തോളം വേദനയാണ്. ആ വേദനയെ നമുക്ക് എങ്ങനെ വിശദീകരിക്കാമെന്ന് പോലും അറിയില്ല. അത്രത്തോളം വലിയ വേദന. അത് ചുറ്റിക്കൂടി കൂടി നിൽക്കുന്ന മനുഷ്യർക്ക് പോലും അത്രത്തോളം വേദനയാണ്. വീണ്ടും വീണ്ടും നമുക്ക് ആവർത്തിച്ച് പറയാനുള്ളത്, ഒരു മനുഷ്യനും ഒരു അമ്മയ്ക്കും ഒരു അച്ഛനും ഒരു സഹോദരനും ഒരു അമ്മൂമ്മയ്ക്കും ഈ വേദന, ഒരു പ്രിയപ്പെട്ടവർക്കും ഒരു വേദന ഉണ്ടാവരുത്. പ്രിയപ്പെട്ടവരെ നഷ്ടമാകുന്ന, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോകുന്ന, എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ അത് അതികഠിനമാണ്. ആ മൊമെന്റ് അവർ എങ്ങനെ, ഈ നിമിഷങ്ങൾ, ഈ മണിക്കൂറുകൾ അവരെങ്ങനെ, ഇനിയുള്ള മണിക്കൂറുകൾ അവരെങ്ങനെ ഫേസ് ചെയ്യും, അവരെങ്ങനെ അതിനെ കടന്നു പോകുമെന്നുള്ളത് വേദനയോടല്ലാതെ നമുക്കതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഏതായാലും ആളുകൾ ഒടുങ്ങുന്നില്ല. ആളുകൾ ഇങ്ങനെ ഈ വഴിനീളെ, ഈ ഇടവഴികളിലൂടെ ഇങ്ങനെ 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 ആ പ്രിയപ്പെട്ട മിഥുനെ, ആ 13 വയസ്സുകാരനെ, ഈ തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി 8 ബിയിലെ പ്രിയപ്പെട്ട സഹപാഠികളുടെ മിഥുനെ കാണാൻ വരുന്നുണ്ട്. അത് സ്കൂളിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, ഈ നാട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, മറ്റു നാടുകളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ ആളുകൾ മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇവിടെ ഈ വീട്ടിന് ചുറ്റിനും അവനെ കാണാൻ കാത്തു നിൽക്കുന്നവരുടെ ഒക്കെ കണ്ണിൽ കണ്ണീര് മാത്രമാണുള്ളത്. കലങ്ങിയ കണ്ണുകൾ, വേദനിച്ച് വേദനിച്ച് തീർന്ന മനസ്സുകൾ, അത് മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രത്തോളം അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഏതായാലും ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ആ പ്രിയപ്പെട്ട ബന്ധുക്കൾക്ക്, അമ്മയ്ക്കും അനുജനും ഒക്കെ ഉണ്ടാകട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. വലിയ തിരക്കുണ്ട്, പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഈ കോരിച്ചൊരിയുന്ന മഴയിലും ഒരു കുട പോലുമില്ലാതെ ഈ റോഡ് അങ്ങോട്ട് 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 ഈ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ആ മിഥുന് നമുക്ക് അവസാനമായി ചെയ്തു നൽകാൻ കഴിയുന്ന ഒരു കാര്യവും. കാരണം സർക്കാരിന്റെ അല്ലെങ്കിൽ ഏത് സിസ്റ്റത്തിന്റെ ആണെങ്കിൽ അതിന്റെ അനാസ്ഥ കൊണ്ട് ജീവൻ നഷ്ടമായ, ഒരു നിരീക്ഷണക്കുറവ് കൊണ്ട് ജീവൻ നഷ്ടമായ ഒരു മനുഷ്യന്റെ പ്രിയപ്പെട്ട കുഞ്ഞ് അവൻ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വേദന. ജീവിതത്തിന്റെ ഏതെങ്കിലും സുഖങ്ങൾ, അതല്ലെങ്കിൽ പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്ന് ജീവിതത്തിന്റെ ഏതെങ്കിലും നല്ല ചുറ്റുപാടുകളെ കുറിച്ച് അവന് ധാരണയുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോഴും പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറിയതാണ്. കൂട്ടുകാർ വേണ്ടെന്ന് പറഞ്ഞു എന്ന് അനുജൻ തന്നെ പറഞ്ഞു നമ്മൾ കേട്ടു. അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി കയറിയിട്ടാണ് ഒരൊറ്റ മൊമെന്റിൽ ആ ഇലക്ട്രിക് ലൈനിൽ തട്ടി മിഥുന് ജീവൻ നഷ്ടമാകുന്നത്. ഏതായാലും ആ സങ്കട കാഴ്ചകൾ, ആ നിലവിളികളൊന്നും ഈ വീട്ടിൽ അവസാനിക്കുന്നില്ല. ആ നിലവിളികൾ ഇനി ഒരിക്കലും ഒരിക്കലും ഒരു വീട്ടിലും ഉണ്ടാകരുത് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന. ആ രീതിയിൽ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെട്ട്, പ്രിയപ്പെട്ട ആളെ നഷ്ടപ്പെട്ട് മിഥുന്റെ അമ്മ, അച്ഛൻ, അനുജൻ, അതേപോലെ തന്നെ അവന്റെ അമ്മൂമ്മ, മറ്റ് പ്രിയപ്പെട്ട ബന്ധുക്കൾ, തൊട്ട് വീടിന്റെ വെളിയിൽ ഒരു കടല് പോലെ മനുഷ്യർ ഇങ്ങനെ ഇവിടെ ഒഴുകി ഒഴുകി എത്തുന്നുണ്ട്. പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ പാടുപെടേണ്ടി വരുന്നു. കാരണം അത്രത്തോളം ആളുകളുണ്ട്. 4 മണിയായിരുന്നു സംസ്കാര ചടങ്ങുകൾ പറഞ്ഞത്. ഒരു പക്ഷേ ആ സമയക്രമം കടന്നു പോയേക്കാം. കാരണം എല്ലാവരെയും കഴിഞ്ഞ ഇന്ന് രാവിലെയും കോവൂർ കുഞ്ഞുമോൻ MLA പറഞ്ഞത് മിഥുനെ കാണാൻ എത്തുന്ന എല്ലാവർക്കും അവസാനമായി അവനൊരു നോക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കും. കാരണം അവൻ കേരളത്തിന്റെ മകനാണ്. നമ്മൾ ചേർത്ത് പിടിച്ച, നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ ചേർത്ത് പിടിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട കുഞ്ഞാണ്, പ്രിയപ്പെട്ട പൊന്നോമനയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഒരു പക്ഷേ ഈ ദൃശ്യങ്ങൾ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വിദേശത്തിരുന്ന് കാണുന്നവർ പോലും നെഞ്ചിലൊരു കല്ലില്ലാതെ, തൊണ്ടയിൽ ഒരു തടസ്സമില്ലാതെ അവർക്കത് കാണാൻ കഴിയില്ല. കാരണം അത്രത്തോളം വേദന നിറഞ്ഞ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇത് വീണ്ടും വീണ്ടും നമുക്ക് സർക്കാരിനോടും സംവിധാനത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയൊരിക്കലും ഇങ്ങനെ ഒരു കുഞ്ഞിനും ജീവൻ നഷ്ടമാകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മളുടെ സ്കൂളുകൾ, അത് കേവലം അതൊരു സ്കൂൾ എന്നതിനപ്പുറത്തേക്ക് അത് ഓരോ വീട്ടിലെയും കുട്ടികൾ, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ, ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്ന സ്ഥലം, അതൊരു വീടിനെ സംബന്ധിച്ച് അവരുടെ സ്വപ്നമാണ്. മിഥുൻ എന്ന 13 വയസ്സുകാരൻ ഈ വീടിന്റെ പരിമിതികളുള്ള ഓടിട്ട് മേഞ്ഞ അതിന്റെ പുറത്ത് ഈ മഴക്കാലത്തെ പ്രതിരോധിക്കാൻ ടാർപോളിനിട്ട പരിസ്ഥിതിയിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് മിഥുൻ അവരുടെ പ്രതീക്ഷയാണ്. ഏതൊരു അമ്മയും അച്ഛനും മക്കളെ കുറിച്ച് പ്രതീക്ഷ വയ്ക്കും പോലെ സുജയും സുജയുടെ ഭർത്താവും സ്വാഭാവികമായും മിഥുനെ കുറിച്ചും മിഥുന്റെ അനുജനെ കുറിച്ചും വലിയ പ്രതീക്ഷ ഉണ്ടായിരിക്കാം. അതിൽ മൂത്ത മകൻ എന്ന നിലയിൽ മിഥുന് പ്രതീക്ഷാ ഭാരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും എല്ലാ മേഖലയിലും മിടുക്കനായിരുന്നു മിഥുൻ. അത് പടം ചിത്രം വരയ്ക്കുന്നു, അതല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്നു, വോളിബോൾ കളിക്കുന്നു, അതിനപ്പുറത്തേക്ക് നല്ല രീതിയിൽ പഠിക്കുന്നു, അതിനൊക്കെ അപ്പുറത്തേക്ക് അവനൊരു മികച്ച മനുഷ്യനായിരുന്നു. അവന്റെ പരിമിതമായ സാമൂഹിക സാഹചര്യങ്ങളിലും അവനൊരു നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൂട്ടുകാരനെ ചെരുപ്പെടുക്കാൻ ധൈര്യപൂർവ്വം അവൻ കയറിയത്. പക്ഷേ ആ കയറിയതൊരു വേദനയായി മാറി. അതിൽ അപകടമുണ്ടായിരുന്നു. ആ അപകടം അവന്റെ ജീവനെടുത്തു. ആ ചേതനയേറ്റ അവന്റെ ശരീരം കണ്ട അവന്റെ പ്രിയപ്പെട്ട മനുഷ്യർ ദുഃഖത്തോടെ ഇവിടെ ഇരിക്കുന്നു. എന്തു പറയണമെന്നോ എന്ത് വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നോ നമുക്കറിയില്ല. പ്രിയപ്പെട്ട മനുഷ്യരെ നഷ്ടമാകുമ്പോൾ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുക അത് വ്യർത്ഥമായി പോകും. അതിനപ്പുറത്തേക്ക് അവരെ ചേർത്തു പിടിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ കഴിയുകയുള്ളൂ. വിജയകുമാർ.
മിഥുന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ, ഒരുപക്ഷെ 1.5-2 മണിക്കൂർ മാത്രമായിരിക്കും മിഥുന്റെ ഭൗതിക ശരീരം ആ വീട്ടിലുണ്ടാവുക. സംസ്കാര ചടങ്ങുകൾക്ക് 4 മണി എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. സമയക്രമം പാലിക്കാൻ കഴിയുമോ എന്നറിയില്ല. നാട്ടുകാരിങ്ങനെ നേരത്തെ ആ വീടിനൊക്കെ പുറത്തേക്ക് അങ്ങ് വളരെ ദൂരേക്ക് നീണ്ട നിര നമ്മൾ കണ്ടതാണ് നാട്ടുകാരുടെ. അതിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവസാനമായി കണ്ട് മടങ്ങുന്നുണ്ട്. മടങ്ങുകയോ ആ വീടിന് പരിസരത്തൊക്കെ അവർ തുടരുന്നുണ്ടാകും. പക്ഷേ എന്തായാലും ആ തിരക്ക് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 4 മണി എന്നത് ഒരു പക്ഷേ കുറച്ച് മുന്നോട്ട് പോയേക്കാം. 4 മണിക്കും 5 മണിക്കും ഇടയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മനോഭവനം എന്നാണ് ആ വീടിൻ്റെ പേര്. അതിൻ്റെ നമ്മൾ ആ വീടിൻ്റെ ഉമ്മറത്ത് അതിൻ്റെ ഭിത്തിയിൽ മനോഭവനം എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭിത്തിയിലൊക്കെ മിഥുൻ വരച്ച ചിത്രങ്ങളാണ്. അവൻ്റെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയ മുറി, അവിടെ ഒരു ചെറിയ ഒരു ബോക്സിൽ നാണയത്തുട്ടുകൾ ഇട്ട് വെച്ചിരിക്കുന്നു ചെരുപ്പ് വാങ്ങാൻ. അങ്ങനെ ആ വീട്ടിലെ ചെന്നാൽ ആ വീട്ടിൽ പോകുന്നവർക്ക്, അവിടെ ചെല്ലുന്നവർക്കൊക്കെ മിഥുൻ്റെ ഓർമ്മകൾ, മിഥുൻ്റെ സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്നത് നമുക്ക് ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയും. ഫുട്ബോൾ കളിക്കുന്ന, നന്നായി ഫുട്ബോൾ കളിക്കുന്ന, ചിത്രം വരയ്ക്കുന്ന, ജീവിതത്തിലൊരു പട്ടാളക്കാരനാകാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി NCC യൂണിറ്റുള്ള അതിൻ്റെ ട്രെയിനിങ് നടക്കുന്ന സ്കൂളിൽ, ഹൈസ്കൂളിൽ ചേർന്ന മിഥുൻ, ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ടായിരുന്ന മിഥുൻ ഇപ്പോൾ മിഥുൻ്റെ കാര്യത്തിൽ മിഥുന് സ്കൂളിൽ അന്തിമോപചാരം അർപ്പിച്ചത് NCC കേഡറ്റുകളാണ്. ഒരു ധീര സൈനികന് അവസാനമായി വിട നൽകുന്ന ഒരു കാഴ്ച പോലെ നമുക്ക് തോന്നി NCC കേഡറ്റുകൾ ആ കുട്ടിക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നത്. ഒരു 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 സൈനികനായി ജീവിക്കാൻ, ഒരു സൈനികനാകണമെന്ന് ആഗ്രഹിച്ച ഒരു കുട്ടിയാണ്. NCC കേഡറ്റുകളുടെ അന്തിമോപചാരം ഏറ്റുവാങ്ങി ആ സ്കൂളിൻ്റെ വാതിലിലൂടെ, പ്രധാന കവാടത്തിലൂടെ അവസാനമായി കടന്നു വരികയായിരുന്നു. പിന്നീട് ആ വീട്ടിലെത്തി. ആ വീട്ടിലെ കാഴ്ചകളെ പറ്റി ഇനി നമ്മൾ പറയേണ്ടതില്ല. ആ കുഞ്ഞിന് വിട നൽകുകയാണ് ആ നാട്. ആ നാട്ടിലെ, എനിക്ക് തോന്നുന്നു ആ നാട്ടിലെ മുഴുവൻ ആളുകളും, എല്ലാ വീട്ടിൽ നിന്നുമുള്ള ആളുകൾ ആ കുരുന്നിനെ അവസാനമായി കാണാൻ ആ ചെറിയ വീടിൻ്റെ ആ ഉമ്മറത്തേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനപ്രതിനിധികളുണ്ട്, നാട്ടുകാരുണ്ട്, അവൻ്റെ സഹപാഠികളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് ഫുട്ബോൾ കളിക്കുന്ന അവൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇന്ന് രാവിലെയും ഈ ദിവസങ്ങളിലൊക്കെ അവനെ ഓർത്ത് കണ്ണീർ തൂകി അവിടെ ആ മൈതാനത്തിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അമ്മ ഇപ്പോഴും ആ മകൻ്റെ ചേതനയേറ്റ ശരീരത്തിന് അടുത്ത് തന്നെയുണ്ട്. സഹോദരൻ ഉണ്ട്, പിതാവിനെ നമ്മൾ നേരത്തെ കണ്ടു, മറ്റു ബന്ധുക്കളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും മധ്യത്തിൽ നിശ്ചലനായി അവരുടെയൊക്കെ കണ്ണീർ പൂക്കളേറ്റുവാങ്ങി എന്നേക്കുമായി അവൻ യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങാൻ ഇനിയും ഏതാനും ചില മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പ്രേക്ഷകർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരമൊരു കാഴ്ച ഇനി കാണാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇത്തരം വാർത്തകൾ പങ്കുവയ്ക്കാൻ അവസരമുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. അതല്ലാതെ മറ്റൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനില്ല, പരസ്പരം പറയാനുമില്ല.